ആപ്പിൾ പോലെ ഇരിക്കുന്നത് കണ്ടോ?
ആ, അത് ശരി. ആ ആ.
ഒത്തിരി വൈറ്റമിൻ സിയുടെ കലവറയാണ് ഇത്.
അപ്പോൾ എൻ്റെ കുഞ്ഞുമോള് എൽ കെ ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പം നെല്ലിനെക്കുറിച്ച് ടീച്ചർ ക്ലാസ് ചോദിച്ചപ്പം അരി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളാണ് പറഞ്ഞത് അത് നെല്ലിൽ നിന്നാണ് എടുക്കുന്നത്. കാരണം അവൾ പാടത്ത് ഞങ്ങൾ കൊണ്ടുപോയി പാടത്ത് നെല്ലാണ് വിളയുന്നതെന്നും അതിൽ നിന്ന് നമ്മൾ അരി എടുക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്തതുകൊണ്ടാണ് അവൾക്കത് പറയാൻ പറ്റിയത്.
എൻ്റെ ബാല്യത്തിൽ ഇതുപോലെ നമ്മൾ പറമ്പുകളിൽ ച- കണ്ടവൻ്റെയൊക്കെ തൊടികളിലൊക്കെ കയറി ഇറങ്ങി പേരക്കായും മാങ്ങായും ഒക്കെ കട്ടുപറിക്കുന്ന ഒരു ഇതുണ്ട്. വാളംപുളിയൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ചെയ്യുന്നില്ലേ? പക്ഷെ ഇന്നത്തെ യുവതലമുറയിൽ അങ്ങനത്തെ ഒരു ഇതെന്താ എൻജോയ്മെൻ്റ് ഇല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ വെള്ളൂർ പഞ്ചായത്തിലുള്ള പങ്കജാക്ഷൻ സംയുക്ത കർഷക ദമ്പതികളുടെ അടുത്താണ്. അപ്പോൾ ഇവരുടെ കൃഷിത്തോട്ടം ഒന്ന് കാണുകയും കൃഷികൾ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അതൊക്കെ പച്ചക്കറികളാണ് ഇവിടെ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്.
കോവൽ, പാവൽ, പടവലം, പിന്നെ ചേന, ചേമ്പ്, പിന്നെ മാങ്ങയൊക്കെ നമുക്ക് കറിയുടെ ആവശ്യത്തിന് എടുക്കാം.
ചുരക്ക ചുര ചുരക്ക
പിന്നെ ചൊരക്ക, അങ്ങനെ.
ഈ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രമാണോ ഉൽപ്പാദിപ്പിക്കുന്നത്?
അല്ല, അത്യാവശ്യം കൂടുതലുണ്ടാകുന്നത് ഉണ്ട് കൂടുതൽ. അത് നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റാണെങ്കിലും അവർക്ക് അങ്ങനെയൊക്കെ കൊടുക്കും.
അത് നമ്മൾ വിൽപ്പനയ്ക്കില്ല.
ഇല്ല, നേരത്തെ നമ്മൾ വിറ്റിരുന്നു.
അപ്പം നമുക്കൊരു ആ ആ
നേരത്തെ നമ്മൾ ഒരു ഒന്നരാടം വീതം ഇരുപത്തഞ്ച് കിലോ വീതം പറിച്ച്, ആ അമ്പത് കിലോ
ഇരുപത്തഞ്ചല്ല അമ്പത് കിലോ
അമ്പത്
ഇരുപത്തഞ്ച് കിലോ ഒന്നരാടം എന്താണേലും ഇരുപത്തഞ്ച് കിലോ നമ്മൾ വിറ്റിരുന്നു.
ആ പച്ചക്കറികളൊക്കെ കൊടുത്തിരുന്നു.
ആ അല്ല, കോവൽ മാത്രം മാത്രം ആയിരം രൂപയുടെ വരെ കാന്താരി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ പറിച്ച് വിറ്റിരുന്നു.
കോവൽ മാത്രം, കോവൽ മാത്രം. ആ ആ.
അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടന് വയ്യാതെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ പച്ചക്കറി അങ്ങനെ ഒരുപാടല്ലാതെ ഞങ്ങൾ ചേനയിലോട്ട് തിരിയാൻ കാര്യം.
ഈ പച്ചക്കറിക്ക് അതുപോലെ നോട്ടം വേണം അല്ലേ?
ചേനയാകുമ്പോൾ അധികം പണിയില്ലല്ലോ. വേണം വേണം. അത് തന്നെയല്ല, ഞങ്ങളുടെ ഈ എഴുപത് സെൻറ്റിനകത്ത് ഒരു തരി വെള്ളമില്ല. ആ വെള്ളം ഞങ്ങൾ എത്ര ദൂരെ നിന്ന് പാടത്തുനിന്ന് അവിടുത്തെ തോട്ടിൽ നിന്ന് അടിച്ച് കയറ്റി എല്ലാത്തിനും ചോട്ടിൽ നടന്ന് നമ്മൾ നനച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. രണ്ട് ദിവസം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ മൂന്നാമത്തെ ദിവസം എല്ലാം ഒരു വാടിക്കരിഞ്ഞു പോലെ നിൽക്കുക. മഴയായിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇഷ്ടം പോലെ ഇതെല്ലാം ഒന്നും കൂടി ഉഷാറാവും.
ചേട്ടന് ഈ റബ്ബർ വെട്ടി ഇങ്ങനെ കൃഷികൾ ചെയ്യാൻ തുടങ്ങിയപ്പം ആ, അതിനോട് താല്പര്യമായിരുന്നോ അല്ലെങ്കിൽ എതിർപ്പായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ചേട്ടൻ്റെ അഭിപ്രായത്തോട് തന്നെ യോജിക്കുന്നു.
ഞങ്ങൾക്ക് അങ്ങനെ എതിരഭിപ്രായം ഒന്നുമില്ല. യോജിക്കുന്നു.
അപ്പം ആ റബ്ബറിനേക്കാൾ നല്ലതാണ് ഇതെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടോ?
അതെ അതെ ആ അതെ.
തീർച്ചയായിട്ടും അല്ലേ?
അതെന്നാന്ന് വെച്ചാൽ റബ്ബർ വെട്ടണ വെളുപ്പിനെ പോകണം, പിന്നെ അത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഞങ്ങൾ ഷീറ്റടിക്കണം. അപ്പം അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ ഈ തോട്ടത്തിൽ വന്നു കഴിയുമ്പം ഇതിൻ്റെ ഓരോ ഫലവൃക്ഷങ്ങളും കായ്ച്ചു വരുമ്പം നമുക്കൊരു സന്തോഷമില്ലേ
ഒരു സന്തോഷം, എന്ത് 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 സന്തോഷം നമ്മുടെ പേരക്കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കാനും.
അല്ലേ?
ഇപ്പം എൻ്റെ കുഞ്ഞുമോള് എൽ കെ ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പം നെല്ലിനെക്കുറിച്ച് ടീച്ചർ ക്ലാസ് ചോദിച്ചപ്പം അരി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളാണ് പറഞ്ഞത് അത് നെല്ലിൽ നിന്നാണ് എടുക്കുന്നത്. കാരണം അവൾ പാടത്ത് ഞങ്ങൾ കൊണ്ടുപോയി പാടത്ത് നെല്ലാണ് വിളയുന്നതെന്നും അതിൽ നിന്ന് നമ്മൾ അരി എടുക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്തതുകൊണ്ടാണ് അവൾക്കത് പറയാൻ പറ്റിയത്. അതേപോലെ എല്ലാ പഴങ്ങളും ഇപ്പം എൻ്റെ കൊച്ചുമക്കളോട് ചേന ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് കാണിച്ചു തരാൻ പറ്റും.
അതൊക്കെ ചെറിയ ആ രണ്ട് ചെറിയ മക്കളും അത് കാണിക്കുന്നുണ്ട്. പേരക്കിടാങ്ങൾ ഉണ്ട്
അപ്പോൾ നെൽകൃഷി നമുക്കുണ്ടോ?
ഉണ്ട്.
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 ആ ഹാ. എത്ര സ്ഥലത്ത് ചെയ്യുന്നുണ്ട് നെൽകൃഷി?
അതിപ്പോൾ നമ്മൾ ഒരു അറുപത് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. പിന്നെ ഇപ്പോൾ ഈ തവണ കുറച്ച് വയൽ വാങ്ങിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ അത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുകയാണ്. വിളവ് മോശമില്ലായിരുന്നു, നല്ല ഇത് മേനിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചെയ്തിട്ട് അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃഷി വകുപ്പിൽ നിന്ന് തരുന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ സയൻറ്റിസ്റ്റിനോട് ചോദിക്കും. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന ഇത് ഇത് കെമിക്കൽ അടിക്കാൻ പറയും, ഇന്ന ഇന്നാണ് രോഗങ്ങൾ. പിന്നെ നമുക്ക് കുറച്ചൊക്കെ അറിയാം. ചെറുപ്പത്തിലെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് നമ്മൾ കൂലിക്ക് കൊയ്യാൻ പോവുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറുപ്പത്തിലെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ വീട്ടിൽ സ്വന്തം ആവശ്യത്തിന് പച്ചക്കറി നട്ട് വളർത്തുമായിരുന്നു. അത് പുഴയുടെ തീരത്തായിരുന്നു, എക്കൽ മണ്ണായിരുന്നു. അപ്പോൾ അന്ന് രാസവളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, മറ്റു കാര്യങ്ങൾ ജൈവവളത്തിൻ്റെ ആവശ്യമില്ല. ഈ നാച്ചുറലായിട്ടുള്ള മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ച് വെക്കുക, ഇത് രാവിലെ ഫാം ഫ്രഷായിട്ട് കറി ഉണ്ടാക്കുക, കോളേജിൽ പോവുക.
അതുപോലെ തന്നെ ഈ ആ, സ്ഥലത്ത് ധാരാളം ഫ്രൂട്ട്സ് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണ് ഇതിനകത്ത് കൃഷി ചെയ്തത്?
മുസ മുസമ്പിയുണ്ട്, ചെറുനാരകമുണ്ട്, കറിനാരകമുണ്ട്, പേരയുണ്ട്, വെസ്റ്റ് ഇന്ത്യൻ ആപ്പിൾ എന്ന് പറയും.
വെസ്റ്റ് ഇന്ത്യൻ ആപ്പിൾ, അത് ഈ ചെറിയുടെ
ആ ആ ഇതല്ല, പക്ഷേ ഇതിന്റെ പേര് വരാൻ കാരണമെന്ന് എനിക്ക് തോന്നണം ആപ്പിൾ പോലെ ഇരിക്കുന്നത്.
ആ അതിൻ്റെ കുടുംബമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് ആപ്പിളിൻ്റെ ഷേപ്പിനാണ്.
ഇത് കണ്ടോ, ഇത് കണ്ട ആപ്പിളിന്റെ ഷേപ്പ്, ഇത് ആപ്പിൾ പോലെ ഇരിക്കുന്നത് കണ്ടോ.
ആപ്പിളിൻ്റെ ഷേപ്പ്. ആ ഹാ ഹാ. ഓ ഓ ഹോ ഹോ ഹോ. ആ, അത് ശരി. ആ ആ.
ഒത്തിരി വൈറ്റമിൻ സിയുടെ കലവറയാണ് ഇത്.
ചെറിയ ആപ്പിൾ പോലെ അല്ലേ
ആ ആ അതാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്നാണ് മോൻ പറഞ്ഞത്.
പറയുന്നത്?
അതുകൊണ്ടാണ് ഒരുപക്ഷെ ശരിയായിരിക്കാം, കാരണം ആപ്പിളിന്റെ ഇത് കഴിച്ച്
ആ ആ ആ ആ ആ.
ആപ്പിളിൻ്റെ ഒരു ഷേപ്പുണ്ട് ഷേപ്പുണ്ട്.
ആപ്പിളിൻ്റെ ഷേപ്പുണ്ട്, ആപ്പിളിൻ്റെ ഷേപ്പുണ്ട്. അതെ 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 അതെ.
ഒരു ചെറിയ പുളിയുണ്ട്, മധുരമുണ്ട്, ഒത്തിരി വൈറ്റമിൻ സി ഉള്ളതാണ്. വൈറ്റമിൻ സിയുടെ ഏ
ഇത് പടർന്നുണ്ടാവും അല്ലേ?
ആ
പട ഇതിൻ്റെ പേരെന്നാണെന്നറിയോ ഈ പേരയുടെ?
ആ പടർന്നുണ്ടാകും. ഇത് തായ് എന്നാ Taiwan red ഇത് ഹോം ഗ്രൗണ്ട് വാങ്ങിച്ചാണ്.
Taiwan red.
ഇതിന്റെ പ്രത്യേകത ഉള്ളു നല്ല ചോപ്പായിരിക്കും,
ചുവപ്പായിരിക്കും,
ആ ഓഹോ.
പിന്നെ
നല്ല മധുരമുണ്ട്.
ആ,
നല്ല മധുര, ഭയങ്കര മധുരം
മധുരമുള്ളതുകൊണ്ട് ഇതിന് പുഴുവിൻ്റെ ശല്യം കൂടുതലാണ്.
കൂടുതലാ.
കൂടുതലാ.
പിന്നെ ചെറിയ പേരയില്ലേ,
പൂവാകുമ്പോഴേ
ആ,
ചെറിയ പേര പിഞ്ചായിരിക്കുമ്പോഴേ നമ്മൾ ഇപ്പൊ ഒരു ഈ മുഴുപ്പില്ല, ഒരു ഈ മുഴുപ്പാകുമ്പോ തന്നെ നമുക്ക് തിന്നാം, നല്ല മധുര.
അതാണേലും തിന്നാൻ പറ്റും.
ഞാനത് ബൈ ചാൻസ് കണ്ട എന്താന്ന് വെച്ചാൽ പറിച്ചപ്പോ ഒരെണ്ണം ചെറുത് താഴെ വീണ്, എന്നാ കളയണ്ടല്ലാന്നും പറഞ്ഞ് തിന്നപ്പോഴത്തേക്ക് നല്ല മധുരം, നല്ല റെഡിഷ്.
നല്ല മധുരമുണ്ട്.
ഇതും എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ, ഓൾ സീസൺ
ഉം
നിറച്ച് കായ
കായ്ക്കുന്നല്ലേ?
ഉം ഇപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന് കേട്ടിട്ട് ഈ ഒരു വർഷം മുഴുവൻ ത്രൂ ഔട്ട് കായ്ച്ചു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായിട്ട് അതിന്റെ കിറ്റാണ്, ഒരു മാസം മുമ്പ് വരെയും കായ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോഴും കായുണ്ട് അതിന്.
ഓ, അത് ശരി.
ഇപ്പോഴും കായ ആയിക്കഴിയണ്ട, ഇപ്പൊ കായ നിൽക്കുന്നത് കേട്ടോ. ഇപ്പൊ അത് തായ്വാൻ പിങ്ക്,
അപ്പുറത്ത് നിൽക്കുന്ന പേരയോ? അതിൻ്റെ
അത് വേ അത് വേറെ
തായ്വാൻ പിങ്ക്.
ആ അത് വേറെ ടൈപ്പ് തായ്വാൻ പിങ്ക്, വെള്ളയല്ല പിങ്ക് കളറ്.
ടൈപ്പാ കേട്ടോ. ഇതിന് ഇതിൻ്റെ അകം വെള്ളയായിരിക്കും.
Pink colour.
ആ ചുമലയാണോ ചുമലയല്ല,
ആ ആ.
അല്ല വെള്ള ഇതുപോലത്തെ അല്ല,
ആ ഒരു ഇത് ലൈറ്റ് ചുവപ്പ്.
അല്ല, ആ,
ഇത് നല്ല റെഡിഷാണ്.
ഇതുപോലത്തെ അല്ല, ഇത് വേറെ
റെഡിഷാ. ഇത് നല്ല ഇനമാണല്ലേ?
ഉം ഇതും ഹോം ഗ്രൗണ്ട് ആണ് കേട്ടോ.
കരികരാന്നിരിക്കും. കഴിക്കും കഴിക്കുമ്പോൾ ഒരു നല്ല കരികരാന്നുള്ളൊരു ടൈപ്പാ.
നല്ല ക്രിസ്പിയാണ് ഈ പേരക്ക.
ആ അത് തന്നെ,
രണ്ട് ഈ ഇവിടെ നിൽക്കുന്ന പേര എല്ലാം ക്രിസ്പിയാണ്. പഴുത്ത് കഴിഞ്ഞാലും ഉണ്ട് അക്കരെ കരകരാന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. സീതപ്പഴം നന്നായിട്ട് കഴിഞ്ഞോണ്ട് കായ ഉണ്ടായി. ഒരു പത്ത് നൂറ് നൂറ്റമ്പത് കായ എന്തോ ഇത് ഇത് കമ്പുണങ്ങുന്നുണ്ട്.
ഈ ആത്തപ്പഴം എന്ന് പറയുന്ന സാധനമാണോ ഇത്?
ആ അത് തന്നെ.
അല്ലേ?
ആ ഒരു നൂറ് നൂറ്റമ്പത് പഴം ഉണ്ടായിരുന്നു.
ആത്തപ്പഴം ഇതൊരു ഉണക്കേറ്റല്ലേ?
നല്ല ടേസ്റ്റാണ്. ഉണങ്ങി കമ്പുണങ്ങി എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ ഇച്ചിരി ബോർഡോ മിശ്രിതമാണ്, എന്തെങ്കിലും ഫംഗസ് അറ്റാക്ക് ആയിരിക്കും.
അപ്പുറത്ത് കാണുന്ന ഏതാ? അത് മുള്ളാത്ത.
അത് മുള്ളാത്ത.
മുള്ളാത്ത. ഇത് സിദ്ധുവാണ് കേട്ടോ.
ആ, സിദ്ധു അല്ലേ?
അതും കായ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ആ ലക്ഷണം കണ്ടിട്ട്, കമ്പ് കണ്ടിട്ട്. സിദ്ധുവിന്റെ പ്രത്യേകത എന്താണെന്നറിയാവാ?
ഇല്ല,
ഇല ഇല നേരെ മേലോട്ടേ ആവുള്ളൂ, തളർന്നു പോയി ഇല.
താഴെ പോയില്ല.
ആ ഇത് കണ്ടില്ലേ, എല്ലാം മേലോട്ടാ ഇല നിൽക്കണത്. എന്നോട് ഇതുപോലെ ഞാൻ വേറൊരു യൂട്യൂബർ പറഞ്ഞാണ് അങ്ങനെയുള്ള ഒരു അറിവാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്.
ഇത് എൻ്റെ പൊക്കവും ചീരയുടെ പൊക്കവും
ആ, ചീരയുടെ പൊക്കം അല്ലേ?
അല്ല, നല്ല ടേസ്റ്റിയാ കേട്ടോ ഈ ചീര.
ആണല്ലേ?
ഭയ അപാര ടേസ്റ്റാ. കഴിച്ചവരെല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റാണ്.
ഇത് ചീര പൂത്ത് നിൽക്കുന്നേ, വിത്തിന്
അത് വിത്തിന് വേണ്ടി നിർത്തിയേക്കാം.
വിത്തിന് വേണ്ടി
വേണ്ടി നിർത്തിയിരിക്കുന്ന.
എന്താ ഒരാൾ, ഞാൻ ആറടി പൊക്കാണ്, ആറടി അറുമൂന്ന് പതിനെട്ട് നൂറ്റമ്പത് സെന്റിമീറ്റർ ആണ് ഞാൻ.
ആ ആ ഹാ ഹാ.
എന്നിട്ട് ഇത്ര മുഴുത്ത ചീര ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
വിത്തിന് വേണ്ടി നിർത്തി.
അല്ല,
ഇതെന്ത് പേരാ ഇത്?
ഇത് തായ്വാൻ പിങ്ക് നമ്മൾ പറഞ്ഞ
തായ്വാൻ പിങ്ക്. ആ, അതെ അതെ, തായ്വാൻ പിങ്ക്. ഇത് നിറച്ച് കായുണ്ടല്ലേ?
ആ അത് കായ നല്ല വലുതാകും കേട്ടോ.
ഇത് എപ്പോഴും കായ്ച്ചോണ്ടിരിക്കും.
ഇത് നല്ല വലി- വലിയ കായ.
ഇത് ഒരു എഴുന്നൂറ് ഗ്രാം കിട്ടുന്നുണ്ട്.
ആ വലിയ കായ, വലിയ കായ.
അത്രയും വലുതാവും അല്ലേ?
നല്ല മുഴുത്ത ഈ മുഴു ഈ മുഴുപ്പുണ്ടാവും.
ഇവിടെ വവ്വാൽ ശല്യം വല്ലതും ഉണ്ടോ?
ഞങ്ങൾ ഇപ്പം ഇല്ല, നേരത്തെ ഇപ്പം നമ്മൾ ഇത് കൂട് കെട്ടിയിടും
ഇല്ല. ആ ഹാ ഹാ,
ഈ ഈ പഴം പഴുത്തപ്പം വവ്വാലിൻ്റെ ശല്യം വന്നായിരുന്നു.
ആകുമ്പോൾ. ആ അത് വവ്വാലിൻ്റെ ശല്യം
ഒരെണ്ണം സ്ഥിരമായിട്ട് വരുന്നതാണ്.
വരുമായിരുന്നു അല്ലേ?
ഉണ്ടാവും. ഇപ്പം വവ്വാലില്ല. ആവും ചന്ദ്രക്കാരൻ.
ചന്ദ്രക്കാരൻ.
അത് സീഡിട്ടാണ്, കായ്ച്ചിട്ടില്ല.
ഇത് ഇലിമ്പിയല്ലേ?
ഏതാ ആ ഇലിമ്പി നമ്മുടെ കൊച്ചു ഇത് ഉപ്പിലിട്ട് കഴിക്കുന്നത്
ഇലിമ്പി. ആ, അത് തന്നെ ഇലിമ്പി.
ദശക്കട്ടിയുള്ള പിന്നെ മുളകാണ്.
മുളകാ അല്ലേ?
നല്ല എരിവുമുണ്ട്. അങ്ങനെ കറിക്കൊക്കെ ഇടാൻ നല്ലതാണ്. ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ഒരു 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 പ്രാവശ്യം നഷ നട്ടാൽ മൂന്ന് വർഷം നമുക്കത് ആ അത്
തൈര് മുളകിനും നല്ലതാ. ഒരു മൂന്ന് വർഷമൊക്കെ നിൽക്കും.
നിലനിർത്തും അല്ലേ?
ഉപയോഗിക്കാം.
ഇല്ലാത്ത മാവ്.
ആ അത് പുളിയില്ലാത്ത, ഒട്ടും പുളിയില്ല.
പത്തിരുപത്തഞ്ച് മാങ്ങ ഇതിൽ നിന്ന് കിട്ടിയതാ.
ഇത് കറിക്ക് നല്ല ടേസ്റ്റാണ്. മീൻ കറിക്കൊക്കെ ഇടാനും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്.
ആ ആ, ഈ ടേസ്റ്റ്.
ഇത് കഴിഞ്ഞ അച്ചാറിടാനും നല്ല.
ആ, ഇത് കഴിച്ചായിരുന്നോ?
ആ ഇത് കായ്ച്ചു.
കഴിച്ചു, രണ്ടും കഴിച്ചായിരുന്നു.
ആ കാണിച്ചതാ.
ആ
ആ രണ്ടും കായ്ച്ച. അത് ഇതോടെ പൂ കുത്തിയിട്ട് കണ്ണിമാങ്ങ പോയി.
ആ ഹാ ഹാ,
അതും ഈ തൊട്ടി നിൽക്കുന്നതെല്ലാം നമ്മുടെ കൂരകത്തുനിന്ന്
തൻ്റെ ഇത്
ആ വാങ്ങിച്ചതാ.
വാങ്ങിച്ചതാണ്.
ഇതെല്ലാം കഴിക്കുകയും ചെയ്തു.
ആ ഇത് ചന്ദ്രക്കാരൻ മാ.
അത് നമ്മുടെ ഇനം തന്നെയാണോ? നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ തമിഴ്നാടാണോ?
ആ ചന്ദ്രക്കാരൻ നമ്മുടെ നാടൻ തന്നെയാണ്.
പിന്നെ അത് നമ്മുടെ കുഞ്ഞു
നാടൻ തന്നെയല്ലേ?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് ഇത് കടുക് മാങ്ങയ്ക്കും മാമ്പഴ പുളിശ്ശേരിക്കും ഏറ്റവും ബെസ്റ്റാണ്.
മാങ്ങ കോട്ട.
സപ്പോട്ട കായ്ച്ചു അല്ലേ?
സപ്പോട്ട, തായ് ബനാന.
ആ കായൊന്ന് കാണിച്ചു.
ആ കായ്ച്ചു. ഇത് അന്ന് നമ്മൾ പോ പോന്നപ്പോഴാ മറ്റേ കൊണ്ടുവന്നില്ലേ, അന്ന് നമ്മൾ ട്രെയിനിങ്ങിന് അവിടെ വിസിറ്റ് ചെയ്തില്ലേ, ആ സമയത്ത് എടുത്തോണ്ട് പോകുന്നതാണെന്ന് എനിക്ക് ഒരു ഇതുണ്ട്.
ആ ഹാ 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 ഹാ, ആ ഓ ഓ
ഹോം ഗ്രൗണ്ടാണ്.
മുസമ്പി അല്ലേ?
ആ മുസമ്പി ആ കായ്ച്ചു കഴിഞ്ഞ തവണ ചെറിയ കാ, പക്ഷേ മുഴുത്ത് കിട്ടിയില്ല.
അത് കഴിച്ചോ?
പൂ ആദ്യമായിട്ടുള്ള പൂവായതുകൊണ്ടേ പിടിച്ചില്ല. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നാഗർകോവിലിൽ നിന്നാണ്.
മുരിങ്ങ.
ആ മുരിങ്ങ. ഒരു ഇത് ഒരു ഒന്നൊന്നേകാൽ മീറ്റർ നീളം ഉണ്ടാവും,
ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താ?
എപ്പോഴും പൂക്കും.
എപ്പോഴും പൂത്തുകൊണ്ടിരിക്കും.
ആ, കായും പിടിക്കും അല്ലേ?
ആ കായും പിടിക്കും. ഈ ഒരു നല്ല നമ്മുടെ തള്ളവിരലിനേക്കാൾ വണ്ണം ഉണ്ടാകും. ഒരെണ്ണം മതി ഒരു ഒരു വീട്ടിലെ കറിക്കേക്ക.
ഈ കാണുന്ന ചുരക്ക അല്ലേ?
ആ ചൊരക്ക.
ഇതും നമ്മുടെ ഈ നിലത്തോടെ പറത്തി വിടുക, പന്തലിട്ടിട്ടില്ല.
ആ നിലത്ത് കൂടി ഇതിന് പന്തലിട്ടിട്ടില്ല.
പന്തൽ പന്തലിട്ടിട്ട് അത് വെയിറ്റ് വരുമ്പോൾ പന്തൽ താഴും.
ഇത് നിലത്ത് കിടക്കേ താഴെ
ആ, അത് താങ്ങിയല്ലേ?
ആ അതെ,
താങ്ങിയല്ല.
ഈ ചുരക്ക എത്ര വലിപ്പം, എത്ര കിലോ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
ഇത് ഒരു രണ്ട് കിലോ വരെ ഞങ്ങൾക്ക് നമുക്ക് ഒരെണ്ണം രണ്ട് കിലോത്തിൽ കൂടുതലുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
രണ്ട് കിലോയിൽ പക്ഷെ ഒരുപാട് മൂത്ത് പോയാൽ അത് കൊള്ളത്തില്ല.
കൊള്ളിയല. ഇത് ഇളത്തേല എടുക്കണം.
കൊള്ളിയല്ല. ആ ഹാ ഹാ
ഇളത്തേലെടുക്കണം.
ഇളത്തേല എടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ്.
കോവയ്ക്കയിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടേ.
ആണല്ലേ?
ലങ്കാറാ കേട്ടോ,
ഒന്ന് നീളമുള്ളതും ഒന്ന് ഉരുണ്ടും അല്ലേ?
ആ ഒരു
നാസിക് പസന്ത് പൂ കുത്തിയതാ കേട്ടോ, കാ പിടിച്ചില്ല.
കായ അത് പിടിക്കാതെ വന്നതിന് കാരണമുണ്ട്. ആദ്യം
ഇതെല്ലാം കയറി മറിഞ്ഞുകൊണ്ടേ ഇനി അത് തെളിച്ചു കൊടുക്കണം.
കോവലും ഇതും കൂടെ അങ്ങ് കയറി മറിഞ്ഞു.
മൂന്ന് വർഷം ആയില്ല കേട്ടോ. അത് വളത്തിൻ്റെ ഇതുകൊണ്ടാ, കോഴിവളവും ചാണകമൊക്കെ ഇട്ട് അടിച്ചു കയറി വരുവാ.
റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ കൃഷികൾ ചെയ്യാനുള്ള കാരണം എന്താ?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു, അതായത് വിഷമില്ലാത്ത പച്ചക്കൃഷി, വിഷമില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ കഴിക്കുക, ജൈവ ഇതായിട്ടുള്ളത്.
ഇപ്പം ഈ എഴുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി മാവുകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇരുപത്തഞ്ച് വെറൈറ്റി ഞാൻ പറയാം, കൃത്യം ഞാൻ പറയാം. ആണ്ടനുണ്ട്, ചന്ദ്രക്കാരൻ, കല്ലുകെട്ടി, ലങ്കാറ, Nashik Pasand, black rose, R two E two, Jahangir, Kottoor Konam, Neelam, Salem, Alphonsa, Mallika, Venganapalli, Karpooram, Kilichundan, Kairali, നാംഡോക്കുമായി, വെള്ളരി വെള്ളരി, പിന്നെ ഡാക്കോത്തി.
ഉവ്വ,
ഡാക്കോത്തി നമ്മുടെ കേരളത്തിൽ നിന്ന് മുഴുവൻ അന്യം നിന്ന് പോയ ഒരേ ഒരു മാവേ ഉണ്ടായിരുന്നുള്ളത് എന്നാണ് ആ നഴ്സറിക്കാരൻ പറഞ്ഞത്. അവിടെ നിന്നാണ് അതിൻ്റെ ബഡ് ഇത് ബഡ് എടുത്തതെന്ന്. ദസരി, തോത്താപ്പൂരി, കാട്ടിമൻ, ഹിമസാഗർ, അത്ര ഇത് ഇത് മാവുണ്ട്.
അത്രയും വെറൈറ്റി.
അല്ല അത് അത് തന്നെ. പിന്നെ super queen, Miyazaki, Himapasand, jumbo red, Kolambu, Dasari, ഇത്ര മുപ്പത് വെറൈറ്റി മാവുണ്ട്.
ആ, മുപ്പത് വെറൈറ്റി മാവാണ് ഈ തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ
അതുപോലെ ഈ കാണുന്ന തെങ്ങ് ഒരു ഇനത്തിൽ തന്നെ പെട്ടതാണോ അല്ലെങ്കിൽ വെറൈറ്റി ആണോ?
അല്ല, മൂന്ന് മൂന്ന് നാലെണ്ണത്തി. ഒന്ന് ഡബ് ഇത് വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറയും, നമ്മുടെ നാടൻ ഇത്, അതായത് ഇത് തീരപ്രദേശങ്ങളിൽ കാണുന്ന നാടൻ എന്നാണ് അതിൻ്റെ ഇത് പറയുന്നത്, ഉയരം കൂടിയ വെസ്റ്റ് കോസ്റ്റ് ടോള്. പിന്നെ T into D, T into D cross ചെയ്തെടുക്കുക, ഡി ഇൻറ്റു ടി അതുമുണ്ട്. അപ്പോൾ ഒന്ന് ടോളിൽ പൊക്കം കൂടിയിൽ ക്രോസ് ചെയ്യുന്നു, ഒന്ന് പൊക്കം കുറഞ്ഞതിൽ ക്രോസ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് D into T into ഡിയും രണ്ടും രണ്ടാണ്. പിന്നെ ചാവക്കാട് കുള്ളനുണ്ട്,
അങ്ങനെ നാലെണ്ണം.
നാലെണ്ണം ഇത് തെങ്ങുണ്ട്.
അത് ഏതെങ്കിലും കായ്ച്ചോ?
ഇല്ല, കായ്ച്ചില്ല. ജസ്റ്റ് എല്ലാം മൂന്ന് വർഷമേ ആയുള്ളൂ. എല്ലാം തടി തിരിഞ്ഞിട്ടുണ്ട്.
ആ നട്ടിട്ട് നട്ടിട്ട് മൂന്ന് വർഷമായുള്ളൂ അല്ലേ
മൂന്ന് വർഷമേ ആയുള്ളൂ. തടി തിരിഞ്ഞേക്ക ഇത് ആ ചാവക്കാട് കുള്ളനൊക്കെ കായ്ക്കാറായിട്ടുണ്ട്. ഇത് കൂടുതലും നമ്മുടെ ഇവിടെ നിന്നാണ്. നേര്യമംഗലം ഇല്ലേ, നേര്യമംഗലം ഫാമുണ്ടല്ലോ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അവിടെ നിന്നുള്ളതാണ്.
മേടിച്ചിരിക്കുന്നത്.
ആ കുറുമ്പയ്ക്ക്
അപ്പോൾ ഈ ഈ തോട്ടത്തിൽ കയറി കഴിഞ്ഞപ്പം എല്ലാ സ്ഥലത്തോടെയും ചേന വെച്ചിരിക്കുക. അതെന്താ അങ്ങനെ വെക്കാൻ കാരണം?
ചേന ലാഭകരമാണ് കൃഷിയിൽ.
ലാഭകരമാണ്.
ആ ഒരു ഇത്
മറ്റുള്ള വൃക്ഷങ്ങൾക്കിടയിലും ഇത് ഇട വെള്ളയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആ പിന്നെ അത് തന്നെയല്ല, അതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന് പ്രത്യേകം വളം ചെയ്യണ്ട. ഇതിനെല്ലാത്തിനെയും ഈ മറ്റുള്ള സസ്യങ്ങൾക്ക് ഈ വളം ചെയ്യുമ്പോൾ തെങ്ങ് ഇത് അബ്സോർബ് ചെയ്തോളും, എടുത്തോളും. അപ്പോൾ തെങ്ങിന് പ്രത്യേകം വേണ്ട പരിചരണം പ്രത്യേകിച്ച്. എന്നാലും തടമെടുത്ത് വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ തെങ്ങ് നന്നായി പോരും. പിന്നെ അത് തന്നെയല്ല, തേ ഇത് ചേന എന്ന് പറഞ്ഞാൽ എൻ്റെ മുൻകാല അനുഭവം വെച്ച് നാല് കിലോ തൊട്ട് പന്ത്രണ്ട് കിലോ വരെ ചേന എനിക്ക് കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഒരു ചുവട് ആവറേജ്.
അപ്പോൾ ഇതിന് അടിസ്ഥാന വളം എന്താ ചെയ്യുന്നത്?
അടിസ്ഥാന വളം ചാണകം, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാ ഇത് ചാണകം ഒരു രണ്ട് സിമെൻറ്റ് ചട്ടി ചാണകം ഇടും, ചാണകപ്പൊടി ഇട്ട് ഇട്ട് എന്നിട്ട് നമ്മൾ ഇത് ഒരു ഇരുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടി ഇടും.
ചാണകപ്പൊടി ഇട്ട് നടുമ്പം അപ്പോൾ ഈ വെട്ടിക്കൂട്ടും.
എന്നിട്ട് കരികല ഇട്ട് വെട്ടിക്കൂട്ടും. അത് കഴിഞ്ഞ് മുള വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ കോഴിവളം തൂളി, ആ കോഴിവളം നനച്ചിട്ട് വേണം തൂളിയിടും. തൂളിയിട്ടിട്ട് നനച്ചിട്ട് വെട്ടിക്കൂട്ടും. രാസവളവും കീടനാശിനിയും ഈ പറമ്പിൽ ഉപയോഗിക്കാറേ ഇല്ല. അതിൻ്റെ എക്സാമ്പിളാണ് ഈ ചെല്ല് കുത്തിയിരിക്കുന്നത് കണ്ടോ, ചെല്ല് തൈ കുത്തിയിരിക്കുന്നത്.
തെങ്ങിന് ചെള്ള് കുത്തിയിട്ടുണ്ടോ?
ആ ചെല്ല് കുത്തി ഒരൊറ്റെണ്ണം കുത്താത്തതല്ല. ഇനിയിപ്പോൾ ഇത് ഒരു ഹോമിയോ മരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ട് ഫലപ്രദമാണെന്ന് പറഞ്ഞ് ഏതോ ഒരു തോട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പോയി നോക്കിയിട്ട് ഹോമിയോ മരുന്ന് ഉപയോഗിക്കണം എന്നും പറഞ്ഞിരിക്കുന്നു. ചെല്ല് കുത്ത് എല്ലാ ഇത് ഇതിൻ്റെ കുരല് നോക്കി ചെല്ല് കമ്പിക്ക് കുത്തിയെടുക്കും.
ആ ചെള്ളിനെ നശിപ്പിക്കുക അല്ലേ?
ആ കുത്തിയെടുക്കും, കമ്പിക്ക് കുത്തിയെടുത്തിട്ട് ഇങ്ങനെ കവള് അകത്തും. അപ്പോൾ ഇത് അറിയാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അതാ ഇതുപോലെ പിണ്ടം വെച്ചേക്കും. ഇത് കണ്ട ആനപ്പിണ്ടം പോലെ.
ആ ആ ആ ആ ആ
ഏഹ് അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ചെല്ലി ഉണ്ടെന്നാണ്. ഫ്രഷായിരിക്കും. ഇതിപ്പോൾ കുത്തി പോയതാണ്, നമ്മൾ എടുത്ത് കളഞ്ഞതുമാണ്.
എടുത്ത് കളഞ്ഞതായതുകൊണ്ട്
അപ്പോൾ ഈ ഹോളിൽ ചെല്ലി ഉണ്ടാകും. അത് നമ്മൾ ചെല്ല് കുറുനാക്കുള്ള ഒരു കമ്പി വെച്ച് കുത്തിയെടുക്കും.
അങ്ങനെ നശിപ്പിച്ച് കളയുന്നല്ലേ?
ആ അങ്ങനെ നശിപ്പിച്ച് കളയുന്നു. എൻ്റെ ബാല്യത്തിൽ ഇതുപോലെ നമ്മൾ പറമ്പുകളിൽ കണ്ടവൻ്റെയൊക്കെ തൊടികളിലൊക്കെ കയറി ഇറങ്ങി പേരക്കായും മാങ്ങായും ഒക്കെ കട്ടുപറിക്കുന്ന ഒരു ഇതുണ്ട്. വാളംപുളിയൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ചെയ്യുന്നില്ലേ. പക്ഷേ ഇന്നത്തെ യുവതലമുറയിൽ അങ്ങനത്തെ ഒരു ഇതെന്താ എൻജോയ്മെൻ്റ് ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത തലമുറയിലെ എൻ്റെ പേരക്കുട്ടികൾക്ക് തൊടികളിലെങ്ങ് എവിടെ നോക്കിയിരുന്നാലും ഇഷ്ടാനുസരണം ഇഷ്ടമുള്ളത് പറിച്ച് തിന്ന തിന്നണമെന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്. അതിനേക്കാൾ ഉപരി എന്താ വിഷമില്ലാത്ത നാച്ചുറലായിട്ട് കിട്ടുന്ന പഴങ്ങൾ കഴിക്കുക വയസ്സാം കാലത്ത്, ഇല്ല മറ്റുള്ളവർക്കും കൊടുക്കുക മിച്ചമുള്ളത്. അതാണ് എൻ്റെ ആഗ്രഹം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.